ഓക്കെ, ഓട്ടിസം എല്ലാ കുട്ടികളും അഗ്രസീവ് അല്ല.
ഓക്കെ.
അതാണ് നമ്മൾ അറിയേണ്ടത്. എല്ലാ കുട്ടികളും അഗ്രസീവ് അല്ല, എല്ലാ കുട്ടികളും ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കില്ല. അപ്പോൾ ഓട്ടിസത്തിന്റെ ഒരു മെയിൻ ഇഷ്യൂ തന്നെ, ഡയഗ്നോസ് ചെയ്യാനുള്ള ഒരു ഇഷ്യൂ തന്നെ ഇതിന്റെ സിംറ്റംസ് ഭയങ്കര വേരീഡ് ആയിരിക്കും. ചിലപ്പം അതിന്റെ എക്സാക്ട് ഓപ്പോസിറ്റ് സിംറ്റമും ചില കുട്ടികൾക്ക് ഉണ്ടാവാം. ആ, അതേപോലെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്, എന്റെ കുട്ടീനെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അവരെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അല്ലെ സ്കൂളിൽ അയക്കാൻ പറ്റുന്നില്ല, ആ, വേറെ കുട്ടികളെ അഗ്രസീവ് ആവുന്ന വേറെ കുട്ടികളെ പോയി വെറുതെ അടിക്കുക, അല്ലെങ്കിൽ ഉന്തിയിടുക, ഇങ്ങനത്തെ ഒക്കെ. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. ആ, അതാണ് നമ്മൾ ഓൾവേസ് അഗ്രസീവ് ആയിരിക്കില്ല ചിലർ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ ഓട്ടിസം ഡയഗ്നോസിസ് ചെയ്യാനും കുറേ ആ, നമുക്ക് ചില പലപ്പോഴും ഡയഗ്നോസ് ചെയ്യാതെ വരുന്ന, അവർ വേറെ ഏതെങ്കിലും ഡയഗ്നോസിസ് ആയിട്ട് വിചാരിക്കുന്നു അതിന്. അപ്പം അതേപോലെ ഈ ചിലർ ഹൈപ്പർ സെൻസിറ്റീവ് ടു സൗണ്ട് ആയിരിക്കും. ചിലർക്ക് സൗണ്ട് കേട്ടാൽ ഒട്ടും ഇഷ്ടമല്ല, കരയാൻ തുടങ്ങും. ചിലർ സൗണ്ട് കേൾക്കാൻ വേണ്ടി പല സൗണ്ട്സും കൊട്ടിയിട്ട് ഉണ്ടാക്കും, പല ടോയ്സ് താഴെ ഇട്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴിയെടുത്ത് എഴുതും, അല്ലെങ്കിൽ അടിച്ചിട്ടോ. അപ്പൊ ഇങ്ങനെ ഓപ്പോസിറ്റ് സിംറ്റംസ് ഉണ്ടാവാം ഓട്ടിസം കുട്ടികളിൽ. പല കുട്ടികളിലും പല സിംറ്റംസ് ആയിരിക്കും. അപ്പൊ അത് നമ്മളൊരു അത്രയും നന്നായിട്ട് അതിനെപ്പറ്റി അറിയുകയാണെങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ തെറ്റിദ്ധാരണകളൊക്കെ നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് ഓട്ടിസം നമ്മൾ ഒരു സസ്പെക്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ഡെവലപ്മെന്റൽ പീഡിയാട്രിഷ്യന്റെ ഒപ്പീനിയൻ എടുക്കുക. അത് ഓട്ടിസം ആണോ, വെർച്വൽ ഓട്ടിസം ആണോ, ക്ലാസിക്കൽ ഓട്ടിസം ആണോ, അതിനെപ്പറ്റി നമുക്ക് ഒരു ധാരണ ഉണ്ടാക്കാം.
Thank you.